അപ്പോൾ നമുക്ക് ഗുരുജിയെ കാണാൻ പോവാം. ഈ മനോഹരമായ സ്ഥലത്തെ ഇതുപോലെ നിലനിർത്തുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഗുരുജി, നമസ്കാരം.
നമസ്കാരം.
ഞാൻ പറയായിരുന്നു, ഞങ്ങൾ തിരുവനന്തപുരത്തുള്ളവർക്ക് പോലും ഈ സ്ഥലത്തെക്കുറിച്ച് അധികം അറിയില്ല.
ആഹാ,
അപ്പം ഞാൻ കുറച്ച് ദിവസങ്ങളേ ആയുള്ളൂ ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് കുറച്ച് റീൽസൊക്കെ കണ്ടിട്ട് ഞാനിങ്ങനെ എന്താ പറയുക, ഇത്രയും ആളുകളെ ഇത്ര സുഖപ്പെടുത്തുന്ന, പ്രധാനമായിട്ടും മനസ്സുകൊണ്ട് സുഖപ്പെടുത്തുന്ന ഒരു സ്ഥലം ഉണ്ടെന്നുള്ളത് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
യെസ്.
അപ്പം ആദ്യം നമുക്ക് ഇതിൻ്റെ പേര് കൊണ്ട് തുടങ്ങാം.
ഓ,
ഇൻറ്റിമസി വളരെ പ്രത്യേകതയുള്ള പേരാണ്. ആക്ച്വലി ഇൻറ്റിമസി എന്നുള്ള വേർഡും ഇതും തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
അപ്പം ഗുരുജി അത് പറഞ്ഞു തുടങ്ങും.
യെസ്. പൊതുവേ നമുക്ക് ഫെമിലിയറായിട്ടുള്ള ഒരു വാക്ക് ഇൻറ്റിമസിയാണ്, പക്ഷെ I N T I, പക്ഷേ ഇത് ഇൻറ്റിമസിയാണ്.
അതെ,
ഇന്ത്യയുടെ ഇന്ത്യയും ഇന്ത്യയും തത്വമസിയുടെ അസിയും കൂടെ ചേർന്നിട്ട് ആണ് ഇൻറ്റിമസി ഉണ്ടായത്.
ഇൻറ്റിമസി.
അതിൻ്റെ കാരണം ഇപ്പോൾ ഭാരതം അല്ലെങ്കിൽ ഇന്ത്യ ലോകത്തിൻ്റെ മുന്നിൽ പറയുന്ന കാര്യം അല്ലെങ്കിൽ ഒരു ഗ്യാരണ്ടി, ശൃണന്തു വിശ്വേ അമൃതസ്യ പുത്ര എന്നാണ്. ഏയ് കുട്ടികളെ, നിങ്ങൾക്ക് മരണത്തെ പോലും അതിജീവിക്കാനുള്ള മാർഗം ഈ നാട്ടിൽ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ട്, ഭയക്കണ്ട എന്നാണ്. അപ്പോൾ അതന്വേഷിക്കുന്ന ഗുരുക്കന്മാരുടെ അടുത്ത് നാം ചെല്ലുമ്പോൾ അവരാദ്യം പറയും, ഞാൻ എല്ലാം കണ്ടെത്തി, ഞാൻ ഊർജമാണ്, ബ്രഹ്മമാണ്. അപ്പോൾ ശിഷ്യൻ ചോദിക്കും, അത് സ്വാമി, സ്വാമി ബ്രഹ്മമാണ്, ഞാനാരാ? അപ്പോഴാണ് പറയുന്നത് തത്വമസി, നീ അന്വേഷിക്കുന്ന ദൈവം ബ്രഹ്മം നീ തന്നെയാകുന്നു എന്നാണ്. അതിലെ ആ അസിയാണ് എടുത്തിട്ട്, അതായത് എല്ലാവരുടെയും ആ പ്രാർത്ഥനയും എല്ലാ പ്രാർത്ഥനയും ശ്രമവും റിസൾട്ട് ഉണ്ടാകുന്നത് നമ്മിൽ നിന്ന് തന്നെയാണ്. അത് മനസ്സിലാക്കാതെ നമ്മൾ രോഗശാന്തി പുറത്തന്വേഷിച്ചാൽ ഒരു രക്ഷയുമില്ല.
യെസ്,
അകത്താണ് മാറ്റം. ഇപ്പോൾ
നം നാം നമ്മെ തന്നെ തിരിച്ചറിയുക, നമ്മിലേക്കുള്ള ആ തിരിച്ചറിവിന്റെ യാത്രയാണ് ഓരോ ജീവിതം, അല്ലേ?
അതാണ് ജീവിതം മാത്രമല്ല, നമ്മുടെ നമ്മുടെ ഓരോ പ്രവൃത്തിയും അത് പൂർണ്ണമാകണമെങ്കിൽ, പ്രയോജനപ്രദമാകണമെങ്കിൽ നാം നമ്മിലേക്ക് തന്നെ വന്നെത്തണം. ഒരു രോഗം മാറണമെങ്കിലും മരുന്ന് കഴിക്കാം, പക്ഷേ ആ മരുന്നിൻ്റെ പ്രവർത്തനം ശരീരത്തിനുള്ളിൽ നമ്മിൽ തന്നെ നടന്ന് പ്രതിരോധശേഷി ഉണർന്നു വന്നാൽ മാത്രമേ ആ രോഗശാന്തി ഉണ്ടാവുകയുള്ളൂ.
ശരി. അപ്പൊ നമുക്ക് നമ്മളെ തന്നെ തിരിച്ചറിയാനുള്ള, നമ്മളിലുള്ള എല്ലാ പ്രശ്നങ്ങളെയും ദൂരീകരിക്കാനുള്ള ഒരു വഴികാട്ടിയാണ്, ആ ലൈറ്റാണ് ഗുരു എന്ന് പറയുന്നത്.
ആ യെസ്, ഗുരു എന്ന് പറയുന്നത് ഇംഗ്ലീഷിൽ ഗൈഡ് ഇല്ലേ?
അതെ,
അത് വഴികാട്ടുകയേ ഉള്ളൂ. പക്ഷേ സഞ്ചരിക്കേണ്ടത് ആരാ?
നമ്മൾ തന്നെയാണ്.
ഗുരുജി, ആ, പൂർവാശ്രമത്തിൽ നിന്നും, അതായത് ആ, വെളിയിലായിരുന്നു, അത് യു എയിൽ, ഒമാനിൽ അല്ലേ?
ഒമാനിൽ.
ആ, അവിടെ നിന്ന് ഈ ഒരു റൂറൽ ഏരിയയ്ക്കുള്ളൊരു യാത്ര എന്ന് പറയുന്നത് വളരെ പ്രത്യേകതയുള്ളതാണ്.
ആ,
ഞാൻ എന്തായാലും ആ സ്റ്റോറി കേട്ടു, അപ്പൊ ഞങ്ങളുടെ പ്രേക്ഷകർക്കും കൂടെ അത് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ഇത് ഇപ്പോൾ മോഡേൺ സയൻസിലും ഒരു കണ്ടെത്തൽ നടത്തിയിട്ടുണ്ട്.
ഉം.
അതായത് ഇന്ന് നാം അനുഭവിക്കുന്ന ജീവിതമെന്ന് പറയുന്നത് എപ്പോഴോ സംഭവിച്ച് കഴിഞ്ഞതാണത്.
ഉം.
എന്നിട്ട് ഇപ്പോൾ ഒരു സിനിമ നമ്മൾ കണ്ടു കാണുന്നു, ആ സിനിമയുടെ ആ ഡിസ്കിൽ ആ മുഴുവൻ സിനിമയും ഉണ്ട്.
ഉം.
എന്നാൽ നാം തുടക്കം മുതൽ കാണുന്ന ആ രംഗം, പിന്നെ മൂന്ന് മണിക്കൂറുള്ള ആ സിനിമയെന്ന് പറയുന്നത് ഓൾറെഡി അത് ഈ സി ഡിക്കകത്തുണ്ട്.
ഉം. ഉം.
നമ്മൾ അത് ഓരോന്നോരോന്നായിട്ട് പിന്നെ കണ്ടുവരികയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇപ്പോൾ നാം കാണുന്ന അല്ലെങ്കിൽ നാം അനുഭവിക്കുന്ന ഈ ജീവിതം എന്ന് പറയുന്നത് പണ്ട് എപ്പോഴോ റെക്കോർഡ് ചെയ്ത് വച്ചിരിക്കുകയാണ്. അതിങ്ങനെ പതുക്കെ അവതീർണമാകുന്നു എന്ന് പറയും. അതായത് അൺഫോൾഡ് ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഞാൻ ഒമാനിൽ രണ്ടാമത്തെ പ്രാവശ്യം പോകുന്നത്, ആദ്യത്തെ പ്രാവശ്യം പോകുന്നത് അവിടെ കരാട്ടെ മാസ്റ്ററായിട്ടാണ് പോയത്. ഞാനൊരു കരാട്ടെ മാസ്റ്ററായിരുന്നു, ബോക്സറായിരുന്നു, ഡാൻസറായിരുന്നു.
ഉം. ഉം. ഓ.
ഓ ഭരതനാട്യം വർക്കല എസ് എൻ കോളേജിലെ ബെസ്റ്റ് ഡാൻസറൊക്കെ ആയിരുന്നു.
ആ. ഓ, ശരി.
അപ്പോൾ രണ്ടായാലും ഈ മസ്കറ്റിലത് പോയി, അവിടെ പോയി, I mean ജീവിതമാർഗം അന്വേഷിച്ച് പോകുന്നു. അവിടെ വച്ചിട്ട് ഈ കളരിയിലെ മർമ്മ ചികിത്സ ഞാൻ നന്നായിട്ട് ചെയ്യും.
ഉം.
അപ്പോൾ the guy with magic fingers എന്നാണ് എന്നെ അവിടെ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ഈ നടുവേദന കഴുത്തുവേദനയൊക്കെ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സിമ്പിളാണ്.
ആ, ആ. ഓക്കെ.
അപ്പോൾ ഈ മോഡേൺ വേൾഡിൽ മിക്കവാറും എല്ലാവർക്കും നടുവേദനയും കഴുത്തുവേദനയും ഉള്ളവരുമാണ്. ഞാനിതൊന്ന് തട്ടി അങ്ങ് ശരിയാക്കുമ്പോൾ ഇതെന്താ മിറക്കിൾ, അങ്ങനെ ഞാൻ പെട്ടെന്ന് അങ്ങ് പോപ്പുലറായി. അവിടെ നിന്ന് ഈ ഹൈ പ്രൊഫൈലിലുള്ള ആൾക്കാരുടെ അടുത്തേക്കൊക്കെ എത്തപ്പെട്ടു. അത് മണി പവർ കൊണ്ടും മസിൽ പവർ കൊണ്ടും നേടാവുന്നതെല്ലാം നേടാൻ കഴിയുന്ന ആ ഒരു സമൂഹത്തിലേക്കാണ് ഞാൻ എത്തപ്പെട്ടത്. പക്ഷേ രണ്ട് കാര്യങ്ങളുടെ മുന്നിൽ ഈ മണി പവറും മസിൽ പവറും അമ്പയെ പരാജയപ്പെടുന്നത് ഞാൻ കണ്ടു. ഒന്ന് രോഗം, മാറാ രോഗങ്ങളും മരണവും.
ഉം.
ഇതിൻ്റെ മുന്നിൽ, ഈ രണ്ടെണ്ണത്തിൻ്റെ മുന്നിൽ
നമ്മൾ എന്ത് നേടിയാലും ഒന്നുമില്ല.
പണത്തിനും അധികാരത്തിനും ഒന്നും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ sorry, body is not reacting to medicine.
ഉം.
ശരീരം മരുന്നിനോട് പ്രതികരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥ ഡോക്ടേഴ്സ് കൈമലർത്തും.
ഉം.
ഈ സമയത്ത് ഇവരിൽ ഉണ്ടാകുന്ന ഒരു നിസ്സഹായാവസ്ഥ, ഇത് ഞാൻ നേരിട്ട് കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാനും ഇതേപോലെ വീഴാൻ പോവുകയാണ് ഒരു ദിവസം. ഇപ്പോൾ കുട്ടിയിലെ ഒരു ഫൈറ്ററായി വളർന്നു വന്ന എനിക്ക് ഈ പരാജയം അംഗീകരിക്കാൻ പറ്റിയില്ല. അവിടെയാണ് ഞാൻ ആ വളരെ കളർഫുള്ളായിട്ടുള്ള ആ ജീവിതം ഉപേക്ഷിച്ചിട്ട് ഞാൻ ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നത്. എന്നിട്ട് പിന്നെ ഈ എന്താണ് നമ്മുടെ കുട്ടിയിലേക്ക് കേട്ട അമരത്വം, അമർചിത്രകഥയൊക്കെ പോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ അച്ഛനിൽ നിന്ന് കേട്ടിട്ടുണ്ട്.
കാര്യങ്ങൾ ആ
അപ്പോൾ അങ്ങനെ ഒരവസ്ഥ, മരണം അതീത ഒരവസ്ഥ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തണം എന്ന് വെച്ചിട്ട് ഞാൻ അവിടെ സ്വയം ഒരു കാഷായമൊക്കെ കൊടുത്ത് india മുഴുവൻ അങ്ങ് അലഞ്ഞു.
ഉം.
ഗുരുക്കന്മാരെയൊക്കെ അന്വേഷിച്ചൊടുവിൽ ഞാനൊരു ഗുരുവിനെ കണ്ടെത്തി ശ്രീവിദ്യാമാർഗത്തിൽ ദീക്ഷ നേടിയിട്ട് പിന്നെ ഞാൻ നാല് നാലര വർഷം എൻ്റെ ഏകാന്തതയിൽ തപസ് ചെയ്തു. ഈ മരണത്തെ അതിജീവിക്കുന്നൊരവസ്ഥയുണ്ട്, വിദേഹാവസ്ഥ എന്ന് പറയും, നിയർ ഡെത്ത് എക്സ്പീരിയൻസ്.
ഉം. ആ ആ എക്സ്പീരിയൻസ് ചെയ്തു.
അത് സംഭവിച്ചു, സമാധി എക്സ്പീരിയൻസ് ചെയ്തു.
യാ.
എന്തു പറയും, ഞാൻ മറ്റൊരു ശരീരത്തെ നോക്കിക്കാണുന്നത് പോലെ ഞാൻ എൻ്റെ ശരീരത്തെ നോക്കിക്കണ്ടു.
ഓക്കെ.
ഇത് ഈ ഇതിലൊക്കെ നമ്മൾ I C U എന്നൊക്കെ ചിലർ അനുഭവം പറഞ്ഞിട്ടില്ലേ, ഒരു നിയർ ഡെത്ത് എക്സ്പീരിയൻസ്.
ആ പറഞ്ഞു കേട്ടിട്ടുണ്ട്. യാ.
അത് രോഗത്താൽ സംഭവിക്കും, അതാണ് രോഗം. എന്നാൽ അഭ്യാസബലത്താൽ സംഭവിപ്പിക്കും, അത് യോഗം. ഇതാണ്. അപ്പോൾ ഈ ഒരു അവസ്ഥ കഴിഞ്ഞിട്ടാണ് വീണ്ടും ഞാൻ ഗൾഫിലേക്ക് പോണത്.
ഉം.
അവിടെ നിന്ന് പിന്നെ ഹോളണ്ട്, എത്യോപ്യ, ബെൽജിയം ഈ സ്ഥലത്തൊക്കെ ചെറിയ ബ്രാഞ്ചുകളൊക്കെ തുടങ്ങി ഒരു ഗ്ലോബൽ എന്താണ് ഹീലറായി മാറി. അങ്ങനെ ഇരിക്കവെയാണ് ഞാനൊരു പെട്ടെന്നൊരു സ്വപ്നം കാണുകയാണ്. ഞാൻ ആ സമയത്ത് നെതർലൻഡ്സിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാനൊരു ശ്രമമൊക്കെ നടത്തിയതാണ്.
ഉം.
അങ്ങനെ നടത്തവെയാണ് പെട്ടെന്നൊരു ദിവസം ഞാനൊരു സ്വപ്നം കണ്ടിട്ട് അതിൽ ഒരു സ്ഥലമാണ് കാണുന്നത്, കുറേ മല ഒക്കെ ഉള്ള ഒരു ചെറിയൊരു സ്ഥലം, അതിന് വലിയ മലകളും അതിൻ്റെ മധ്യത്തൊരു ചെറിയ മലയും, അതിൽ ഈ ഓടിട്ട കെട്ടിടങ്ങളും ഈ കുടുംബം വെച്ച ആൾക്കാർ ഇങ്ങനെ വളരെ ഫാസ്റ്റായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നു.
ഉം.
ഒരു സ്ഥലത്ത് ഈ വലിയ അണ്ടാവിൽ എന്തൊക്കെയോ വേവിക്കുന്നു. ഞാൻ കണ്ടതൊരു യജ്ഞശാലയാണ്.
ഉം.
അപ്പോൾ ഈ യജ്ഞശാല കൺ എന്തുകൊണ്ട് കണ്ടു എന്നുള്ളതൊരു ചോദ്യം ഞാൻ പെട്ടെന്ന് ഉണരുകയും ചെയ്തു. എന്നാൽ അത്ഭുതകരമായെന്ന് പറഞ്ഞാൽ അടുത്ത ദിവസം ഞാൻ ഈ സ്വപ്നം വീണ്ടും കാണുകയാണ്.
ഓ.
So I came to know that ഇത് എന്തോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുള്ളതാണ് ഗുരുക്കന്മാർ. അങ്ങനെ അതിനെക്കുറിച്ചൊന്ന് വിശകലനം ചെയ്തപ്പോഴാണ് ഞാൻ നെതർലൻഡ്സിലേക്ക് പോകാനുള്ള ആളല്ല, ഇങ്ങോട്ട് തിരിച്ചു വരണം എന്ന ആ ഒരു തോന്നലിൽ, തീരുമാനത്തിൽ പിന്നെ ഞാൻ വീണ്ടും ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു. പക്ഷേ അവിടെ ഒരു കർമ്മയോഗിയായിട്ടാണ്, സന്യാസിയായിട്ടല്ല വന്നത്. ഇവിടെ വരുന്നു, കുറേ സ്ഥലങ്ങളിലൊക്കെ അലഞ്ഞു തിരിഞ്ഞ് ഒടുവിൽ ഞാൻ ഈ സ്ഥലത്ത് വന്നെത്തി. ഒരു പരിചയമില്ലായിരുന്നു എനിക്ക് അതുവരെ.
ഉം.
എൻ്റെ സ്വന്തം സ്ഥലം വക്കമാണെങ്കിലും ഇവിടെ നിന്നൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റത്തെ ഡ്രൈവേ ഉള്ളൂ.
ഉം.
പക്ഷേ ഈ സ്ഥലത്ത് ഞാൻ ആദ്യമായിട്ട് വരികയാണ്.
അതെ, ഇതൊരു കുഗ്രാമമാണ്.
ഇവിടെ ഇപ്പോഴാ ആ അന്ന് ഞാൻ വരുമ്പോൾ ഇവിടെ റബ്ബർ കാടുകളെ ഉണ്ടായിരുന്നുള്ളൂ. ആ പൂൾ നിൽക്കുന്ന സ്ഥലത്ത് വന്നിട്ട് ഞാനിങ്ങനെ പടിഞ്ഞാറോട്ട് നോക്കുമ്പോൾ അപ്പോഴാണ് ഞാൻ പൂവത്തൂർ മഹാവിഷ്ണു ക്ഷേത്രം കാണുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ ആ അതിൻ്റെ പ്രവേശന കവാടം കാണാം.
ഉം.
അപ്പോഴെനിക്ക് മനസ്സിലായി ഈ സ്ഥലമാണ് ഞാൻ കണ്ടതെന്ന്.
സ്വപ്നത്തിൽ കണ്ടത്.
സ്വപ്നത്തിൽ കണ്ടു. അത് ഞാൻ മേടിക്കുന്നു. പിന്നെ എങ്ങനെയൊക്കെ ഇതിപ്പോൾ ഒരു ഹീലിംഗ് വില്ലേജായി മാറി.
യെസ്, അത് പ്രേക്ഷകരോട് പ്രത്യേകം പറയാനുള്ളത്, എല്ലാവരും ഒരു അസുഖം എന്ന ഒരു അവസ്ഥയിലേക്ക് വരുമ്പോൾ നമ്മൾ സ്വാമി നേരത്തെ പറഞ്ഞു, നമ്മൾ നേരെ മെഡിസിനിലേക്ക് പോകും, ഡോക്ടറെ കാണും, കുറേ അധികം ടെസ്റ്റൊക്കെ നടത്തും, നമ്മൾ കുറേ മെഡിസിൻ കഴിക്കും, സുഖപ്പെട്ടു എന്നൊക്കെ തോന്നാം ചിലപ്പോൾ. പക്ഷേ അതിൻ്റെ എന്താ പറയണേ, മൂല കാരണം ആരൂഢമായിട്ട് തന്നെ നമ്മുടെ ഉള്ളിൽ കാണും. അപ്പോൾ ഇതുപോലെയുള്ള നമ്മുടെ ഭാരതീയ ഭാരത കൾച്ചർ എന്ന് പറയുന്നത് തന്നെ സ്വാമി നേരത്തെ പറഞ്ഞു, നമുക്ക് മരുന്ന് കൊണ്ടല്ല അല്ലേ, മനസ്സുകൊണ്ടാണ് ജയിക്കേണ്ടത്. നമ്മളെ തന്നെ തിരിച്ചറിയണം, നമുക്ക് മരണത്തെ വരെ ജയിക്കാൻ പറ്റും എന്നുള്ള അത്രയും അധികം പൈതൃകം നമ്മളിൽ ഉറങ്ങിക്കിടപ്പുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഗുരുക്കന്മാരൊക്കെ ഈ ഒരു സമയത്ത് നമ്മുടെ സംസ്കാരത്തെ പൈതൃകത്തെ കൊണ്ടുവരാനും മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും ഒക്കെ വേണം. അപ്പോൾ ദൈവ ദൈവമായിട്ട് ആ നിയോഗത്തിൽപ്പെട്ട ഒരു ആള് തന്നെയായിരിക്കും അങ്ങ്.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊക്കെ എവിടെയോ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. There is a wonderful design by nature. ആ നേച്ചറിൻ്റെ ഡിസൈനെയാണ് നമ്മൾ ഡെസ്റ്റിനി എന്ന് വിളിക്കുന്നത്.
ഉം.
അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഓരോ കോശങ്ങൾ പോലും കൃത്യമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അത് തിരിച്ചറിഞ്ഞാൽ, അത് മനസ്സിൽ സ്വാംശീകരിച്ചാൽ എന്താണ്? Nothing is impossible. നമ്മുടെ മനസ്സിനപ്പുറം ഒന്നുമില്ല. അതിപ്പോൾ നമ്മുടെ പൈതൃകം നോക്കിയാലും അറിയാം, മനോമയമിതം സർവം, നിങ്ങളുടെ മനസ്സാണ് എല്ലാം.
അതെ, ഇന്റിമസിയിലുള്ള നമ്മുടെ ആ ഒരു ഇപ്പം പറഞ്ഞ തത്വങ്ങളൊക്കെ മനസ്സിലാക്കുന്നത് കൂടുതൽ ഇപ്പം ഇന്ത്യക്ക് വെളിയിലുള്ളവരാണ് അല്ലേ?
അതെ.
ഇപ്പം നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരത്തെ ഏറ്റവും കൂടുതൽ എന്താ പറയണേ ആദരിക്കുന്നവർ ഇന്ത്യക്ക് വെളിയിലുള്ളവരാണ്. അപ്പോൾ അത് തന്നെ ഇവിടെ വന്നാലും കാണാം, ഏറ്റവും കൂടുതൽ ആളുകൾ ഫോറിൻ കൺട്രീസിലുള്ളവരാണ്. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് പറയാമോ?
സി, ഇപ്പോൾ ആധുനിക ശാസ്ത്രം ഡിപ്പെൻഡ് ചെയ്യുന്നത് ബുദ്ധിയാണ് ആണല്ലോ.
ഉം.
പക്ഷെ ബുദ്ധിക്കപ്പുറം നമുക്കൊരുപാട് കാര്യങ്ങളുണ്ട്, ബുദ്ധിക്ക് വഴങ്ങാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉണ്ട്.
അതുകൊണ്ട് ഇപ്പോൾ പൗരാണിക ശാസ്ത്രത്തിൻ്റെത് യഥാർത്ഥത്തിൽ യോഗശാസ്ത്രം തുടങ്ങുന്നൊരു വാക്യം ചിത്തവൃത്തി നിരോധ യോഗ എന്നാണ്. അതായത് നിങ്ങളുടെ മനസ്സിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് പോയാൽ മാത്രമേ യാഥാർത്ഥ്യം, സത്യം കണ്ടെത്താൻ കഴിയൂ.
ഉം.
അപ്പോൾ സൂക്ഷ്മശാസ്ത്രത്തിലാണ് അല്ലെങ്കിൽ അരൂപത്തിലാണ് പൗരാണിക ഭാരത സംസ്കാരം ശാസ്ത്രം നിലനിൽക്കുന്നത്. ആധുനിക ശാസ്ത്രം നിലനിൽക്കുന്നത് സ്ഥൂലത്തിലാണ്, മാറ്റർ. അപ്പോൾ മാറ്ററിൻ്റെ കണിക കണിക കണികാ സിദ്ധാന്തത്തിലേക്ക് ആഴത്തിൽ പോയി പോയി, അതായത് എക്യുപ്മെൻറ്റ്സ് ഉപയോഗിച്ച് നമ്മുടെ കണ്ണിൻ്റെയോ അല്ലെങ്കിൽ ചെവിയുടെയോ കപ്പാസിറ്റി മാറ്റുകയല്ല. ഇപ്പോൾ ഒരു ശബ്ദം അതിനെ ആംപ്ലിഫൈ ചെയ്യുന്നു ആംപ്ലിഫയർ ഉപയോഗിച്ച്, ഒരു ദൃശ്യം അതിനെ മാഗ്നിഫൈ ചെയ്യുന്നു മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച്. അങ്ങനെ സൂക്ഷ്മത്തിലേക്ക് പോയി കാണുന്നതാണ് ആധുനിക ശാസ്ത്രം. അതിൻ്റെ ഉൽപ്പന്നമാണ് മരുന്ന്, ഔഷധം. അപ്പോൾ എന്ത് രോഗത്തിനും എന്ത് അസ്വസ്ഥതയ്ക്കും പരിഹാരം വെളിയിൽ നിന്നുള്ള മരുന്നാണ്. അപ്പോൾ മനസ്സിനൊരു പ്രസക്തിയും ആധുനിക ശാസ്ത്രത്തിലില്ല. പാരമ്പര്യശാസ്ത്രമായ ആയുർവേദം പറയുന്നു ശരീര മനസ്സോ യോഗോ പരസ്പരം അനുവർജയത്. അതായത് സൂക്ഷ്മമായ മനസ്സും സ്ഥൂലമായ ശരീരവും മാറ്ററും കൂടി ചേർന്നാണ് ജീവിതം നിലനിർത്തുന്നതെന്ന്. അപ്പോൾ വെറുതെ ഔഷധത്തെ മാത്രം ഡിപ്പെൻഡ് ചെയ്യാനാണ് ആധുനിക ശാസ്ത്രം പഠിപ്പിച്ചത്. ഒരു പരിധിക്കപ്പുറമാകുമ്പോൾ ഔഷധം ശരീരത്തിന് താങ്ങാൻ കഴിയാതാകും. അതാണെന്ന് ഈ western world, especially developed countries അനുഭവിക്കുന്നത്. അപ്പോൾ ഒരു അസുഖം മരുന്നിന് വഴങ്ങാത്ത സ്റ്റേജിലെത്തുമ്പോൾ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് എന്ന് പറയുന്ന ആ ഒരു സ്റ്റേജിലേക്ക് എത്തും, ഇൻക്യൂറബിൾ.
ഉം. ഉം.
പിന്നെന്ത് ചെയ്യും? അപ്പോഴവരന്വേഷിക്കുന്നത് പൗരാണിക ഭാരതത്തിൻ്റെ ശാസ്ത്രത്തെയാണ്. ഈ ഇത് ഞങ്ങൾ തുടങ്ങിയത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. ഇരുപതിൽ കോവിഡ് കാരണം അത് അടയ്ക്കുകയും ചെയ്തു.
ഉം. ഉം.
രണ്ട് വർഷം പിന്നെ ഇല്ലായിരുന്നു. ഇരുപത്തിരണ്ടിലാണ് വീണ്ടും തുടങ്ങിയത്. ഈ ഇരുപത്തിരണ്ട് മുതൽ ഈ ഇരുപത്താറ്, അപ്പോൾ നാല് വർഷം കൊണ്ട് അറുപത് രാജ്യങ്ങളിൽ നിന്ന് ആയിരത്തി എണ്ണൂറിൽ പരം ആളുകൾ ഇവിടെ ഓൾറെഡി വന്നു. പതിനാല് മുതൽ ഇരുപത്തെട്ട് ദിവസം വരെ നിന്ന് ചികിത്സിച്ച് മാറില്ല എന്ന് ലേബൽ ചെയ്തിരുന്ന രോഗങ്ങൾ മാറ്റി അവർ തിരിച്ചുപോയി. അതിനർത്ഥം അവിടെ ചെയ്തത് പുതിയതായിട്ടൊന്നും ചെയ്തില്ല. ആധുനിക നമ്മുടെ പാരമ്പര്യ ശാസ്ത്രത്തിൻ്റെ അഞ്ച് ബലങ്ങളെ എങ്ങനെയാണ് സ്വാംശീകരിക്കേണ്ടതെന്ന് പഠിപ്പിക്കുന്നു. അതായത് ഇവിടെ ഇവിടെയല്ല, പൗരാണിക ഭാരതം അതാണ് ചെയ്തിരുന്നത്. പഞ്ചബല സിദ്ധാന്തം. ആഹാരത്തെ അന്നബലം, ആഹാരത്തെ എങ്ങനെ ഔഷധമായി ഉപയോഗിക്കാം. ആസനബലം, വ്യായാമത്തെ എങ്ങനെ ഔഷധമായി ഉപയോഗിക്കാം. പ്രാണബലം, പ്രാണശക്തിയെ ശ്വാസത്തെ എങ്ങനെ ഔഷധമായി ഉപയോഗിക്കാം.
ശോ.
മനോബലം, മനസ്സിനെ എങ്ങനെ മരുന്നായി ഉപയോഗിക്കാം. അവസാനത്തേതാണ് ഔഷധബലം. ഏത് ആധുനികമോ പൗരാണികമോ ഏത് ഔഷധവും ഉപയോഗിക്കാം based on this four fundamental structure.
ഉം.
ഇങ്ങനെ അഞ്ചും കൂടി ചേർക്കുമ്പോൾ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി ഉണർന്നേ മതിയാവും. ശരീരത്തിൽ പ്രതിരോധശേഷി ഉണ്ടെങ്കിൽ ഏത് രോഗത്തിന് പിടിച്ചു നിൽക്കാൻ പറ്റും?
അതെ.
സിമ്പിൾ.
അപ്പോൾ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് ഒരു പുതു ഉന്മേഷമൊക്കെ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു അല്ലേ? ഒരുപാട് ഇതുപോലെയുള്ള നല്ല നല്ല കാര്യങ്ങളാണ് ഞങ്ങൾ മോർണിംഗ് നിങ്ങളുടെ അടുത്തേക്ക് എത്തിക്കുന്നത്. എന്തായാലും ഈ ദിവസം ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞ് ഞങ്ങൾ ഒരുപാട് പോസിറ്റീവിൻ്റെ അങ്ങേ അറ്റത്തെ തലത്തിലേക്ക് എത്തിച്ചതിന് നന്ദി പറയാതെ വയ്യ. ഇനി നമുക്ക് ഇവിടുത്തെ ചികിത്സാ രീതികൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇവിടുത്തെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളും ഒക്കെ ഞങ്ങളൊന്ന് കണ്ടോട്ടെ.
ആയിക്കോട്ടെ.
അപ്പോൾ ഗുരുജിയായിട്ട് സംസാരിച്ച സമയം പോകുന്നത് അറിയില്ല. ഞാനങ്ങ് എന്താ പറയുക, മനസ്സില്ല മനസ്സോടെ സ്റ്റോപ്പ് ചെയ്തതാണ്. എന്നിട്ട് ഞങ്ങൾ നേരെ ഇവിടെ വന്നിരിക്കുന്നത് ഗുരുജിയുടെ മകളാണ്, ഇവിടുത്തെ ഡോക്ടറാണ് അനുശ്രീ.
അനുശ്രീ.
നമസ്തേ.
നമസ്തേ.
അപ്പൊ അനുശ്രീയുടെ ഹബ്ബിയാണ്, മാനേജറാണ് ദേവൻ.
Yes,
നമസ്തേ.
നല്ല പേരാട്ടോ.
Thank you.
അപ്പൊ ഇവരെ ഇവിടെ പിടിച്ചു നിർത്തിയേക്കുന്നത് എന്താന്ന് വെച്ചാൽ, ഇവിടെ ഇത് പറഞ്ഞാൽ ഭയങ്കര വൈഡായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്.
thank you.
അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വന്നിട്ടുണ്ട്, കൂടുതലും ഫോറിനേഴ്സാണ്.
അതെ
അപ്പോൾ ഇവിടുത്തെ റുട്ടീനൊക്കെ ഭയങ്കര രസ രസകരമെന്നുള്ളതല്ല, പക്ഷെ എന്താ പറയുക, വളരെ വാല്യുബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ
അതെ അതെ.
അതെ അതെ
നടക്കുന്നത്. രാവിലെ യോഗ, കളരി അങ്ങനെയൊക്കെ ഉണ്ട് അല്ലേ?
ഉം, അതെ അതെ.
അപ്പോൾ അത് വിശദമായിട്ട് ഇവർ പറഞ്ഞു തരും.
ഓക്കെ, അപ്പോൾ രാവിലെ ആറരയ്ക്ക് തന്നെ നമ്മുടെ കളരി സെഷനാണ്. അപ്പോൾ ഒരു മണിക്കൂർ
അപ്പം ഒരാൾ ഒരു അഞ്ചു മണിയൊക്കെ ഉണർന്ന് ആ
ഉണർന്ന് രാവിലെ ആ, എല്ലാം ക്ലിയർ എല്ലാം കഴിഞ്ഞിട്ട് ഫസ്റ്റ് കളരിയിൽ തന്നെ വരും.
കളരി
സിക്സ് തേർട്ടി.
സിക്സ് തേർട്ടിക്ക് കളരിയിലേക്ക് എൻ്റർ ചെയ്യുകയാണ്. പിന്നെ ബോഡി ഒന്ന് വ്യായാമമൊക്കെ ചെയ്ത് ചൂടായി വന്നതിന് ശേഷം നേരെ അടുത്ത് മെഡിറ്റേഷനിലേക്ക് കയറും.
മെഡിറ്റേഷൻ. ഓ, അങ്ങനെയാണ്.
അതെ അതെ അതെ.
അതെ, ഫസ്റ്റ് ഹീറ്റ്.
സാധാരണ ആളുകൾ വിചാരിക്കും ആദ്യം മെഡിറ്റേഷൻ, അത് കഴിഞ്ഞിട്ട്
ആ, നമ്മൾ ആദ്യമേ ഒന്ന് ഹീറ്റപ്പ് ഒക്കെ ആയി നന്നായിട്ടൊന്ന് ആ ബ്ലഡ് സർക്കുലേഷനും ഫ്ലോ ഒക്കെ ഒന്ന് റെഡി ആയിട്ട് ആണ് പിന്നെ മെഡിറ്റേഷനിലോട്ട് പോകുന്നത്.
മെഡിറ്റേഷൻ.
ബോഡി ശരിക്കും ഒന്ന് ഉണർന്നിട്ട് എന്നിട്ട് മെഡിറ്റേഷനിലേക്ക് പോയി മൈൻഡും ഉണർത്തി പ്രോപ്പറായിട്ട് ചാനൽ ചെയ്ത് പതുക്കെ നെക്സ്റ്റ് യോഗ സ്ട്രെച്ചസിലോട്ടൊക്കെ.
ഉം. ആ, അങ്ങനെയാണ്
അത് കഴിഞ്ഞിട്ട് യോഗ.
യോഗ. അപ്പോൾ ഒരു seven thirty to eight thirty ആകുമ്പോഴത്തേക്കും യോഗയും കഴിയും. അത് കഴിഞ്ഞിട്ട് ആ, ചിലർക്ക് രാവിലെ തൊട്ട് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യും, അല്ലെങ്കിൽ ചിലർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കുക.
ഓക്കെ. ആ
പിന്നെ ചിലർക്ക് ഞങ്ങൾ സ്നേഹപാനം എന്നൊരു കാര്യം ചെയ്യാറുണ്ട്, ഈ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള നെയ്യ് കുടിപ്പിക്കുക. അത് ഈ ഡീടോക്സിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്.
ആ ഓ ഓക്കെ.
അപ്പോൾ അതാണെങ്കിൽ ആദ്യം അത് കുടിക്കണം, അത് കഴിഞ്ഞിട്ടാണ് ആ ഫസ്റ്റ് മീൽ അതായിരിക്കണം എന്ന് പറയും.
ഏർലി മോർണിംഗ് ഉണർന്ന് ആ ഓക്കെ.
അത് തന്നെ ഉള്ളിൽ ചെന്നിട്ടാണ്.
എന്നിട്ടാണ് യോഗയ്ക്ക് മെഡിറ്റേഷനൊക്കെ വരുന്നത്.
അല്ലല്ല,
അല്ലല്ല,
അല്ല, അതെല്ലാം കഴിഞ്ഞതിന് ശേഷം.
കഴിഞ്ഞിട്ടില്ല.
ഓക്കെ ഓക്കെ,
കഴിഞ്ഞതിന് ശേഷം ആണ് അത് കഴിക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ അത് നമുക്ക് പിൻ പോയിന്റ് ചെയ്യാൻ പറ്റാത്തതെന്ന് വെച്ചാൽ ഇതെല്ലാം പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻ്റ് ആണ്. ഓരോരുത്തർക്ക് എന്താണോ വേണ്ടത് അതനുസരിച്ച് ഞങ്ങൾ ടൈലർ ചെയ്ത് കൊടുക്കും.
എടുക്കാം. പിന്നെ ഇവിടെ ഓരോ സ്പോട്ടുകളൊക്കെ കണ്ടു.
ഓക്കെ
അപ്പോൾ അങ്ങനെയുള്ള ബിൽഡിങ്ങുകളെ കുറിച്ചൊന്ന് പറഞ്ഞുതരാമോ? ഇപ്പം ഇത്
ഓക്കെ, ഇത് ഞങ്ങളുടെ ട്രീറ്റ്മെൻറ്റ് ബ്ലോക്കാണ്. ഇപ്പോൾ ഒരു എയ്റ്റ് ട്രീറ്റ്മെൻറ്റ് റൂംസ് ഇവിടെ ഉണ്ട്. പിന്നെ ചേർന്ന് ഡോക്ടേഴ്സിൻ്റെ ക്യാബിൻ ഉണ്ട്. പിന്നെ ഫാർമസിയും ഇവിടെ തന്നെയാണ് ഉള്ളത്. പിന്നെ കുറച്ച് അങ്ങോട്ട് പൂളിൻ്റെ സൈഡിലോട്ടും വേറൊരു ഡോക്ടേഴ്സ് ക്യാബിനും കൂടെ ഉണ്ട്. അപ്പോൾ ഇവിടെ at a time eight treatments നടക്കും.
ഉം.
പിന്നെ വേറൊരു ബിൽഡിങ്ങിൻ്റെ അകത്ത് ഇപ്പോൾ ഈ സ്ട്രോക്ക് പേഷ്യൻസ്, നടക്കാനൊക്കെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് പ്രത്യേകം വേറെ ഒരു ട്രീറ്റ്മെൻറ്റ് റൂം.
ഉം. മർമ്മ ചികിത്സ, സിദ്ധ ട്രീറ്റ്മെന്റ് ആണോ ബേസിക്കലി ഇവിടെ നടക്കുന്നത്?
ആ, ഞങ്ങളിവിടെ ബേസിക്കലി ചെയ്യുന്നത് ഈ കളരി മർമ്മ മസാജ് ടൈപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ ഹൺഡ്രഡ് ആൻഡ് എയ്റ്റ് മർമാസിനെയും കേറ്റർ ചെയ്യുന്ന രീതിയിലായിട്ടുള്ള ഒരു ലോങ് സ്ട്രോക്ക് മസാജാണ് ഇവിടെ ചെയ്യുന്നത്.
ഉം. ഏറ്റവും ഒരു ചുരു ചുരുങ്ങിയ കാലാവധി എന്താണ് ഒരു ട്രീറ്റ്മെന്റിന് ഇവിടെ
ഉം. ഒരു ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ എപ്പോഴും പറയുന്നത് ഒരു സെവൻ ഡേയ്സ് എങ്കിലും വേണം.
വേണം?
അതെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടി തുടങ്ങണമെങ്കിൽ ഏഴ് ദിവസമെങ്കിലും എടുക്കും. അപ്പോൾ പല പല ലേയേഴ്സ് ആയിട്ടാണ് നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുക. ഞങ്ങൾ എപ്പോഴും റിസൾട്ട് ഓറിയൻറ്റഡ് ആണ്.
അപ്പോൾ ഇപ്പോൾ എത്ര ഏഹ്, എത്ര പേരുണ്ട് ഇവിടെ
ഇവിടെ ഇപ്പോൾ എങ്ങനെ ഇൻപേഷ്യൻസ് ആയിട്ടല്ലേ, ഇൻപേഷ്യൻസ് ആയിട്ട് ഇപ്പോൾ മുപ്പത്തി ആറ് പേരുണ്ട്.
പേഷ്യൻസ്? അപ്പം മുപ്പത്തിയാറ് പേരും അവരുടെ ബൈസ്റ്റാൻഡേഴ്സും ഒക്കെ ആയിട്ട് ഇവിടെ നമുക്കിവിടെ താമസിക്കാനുള്ള സൗകര്യമുണ്ട് ഉണ്ട്.
ആ, സൗകര്യം അതെല്ലാം ഉണ്ട്. അതെ, ഇപ്പോൾ കപ്പിൾസായിട്ട് വരാറുമുണ്ട്.
ആ
പിന്നെ ചിലർ അച്ഛൻ അമ്മേനെയും വിടാറുണ്ട്. അപ്പോൾ പല ഡെമോഗ്രഫി ഏജിലുള്ള ആൾക്കാരും ഇവിടെ ഉണ്ട് ഇപ്പോൾ തന്നെയാണ്.
ആ അതെ, ഇവിടെ കുറച്ച് ദിവസമായിട്ട് താമസിച്ച് ഇവിടുത്തെ ഏഹ്, ചികിത്സയും അതുപോലെ മെഡിറ്റേഷനും ഒക്കെ ആസ്വദിക്കുന്ന കുറച്ച് പേരെ കിട്ടിയിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ നിന്ന് വന്നതാണ്. Your place?
United States.
United States. Okay, your good name please?
Eva.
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 Sir.
ഞാൻ എൻ്റെ പേര് ചാക്കോച്ചൻ.
മിനി.
ആ, അപ്പൊ ഇ- ഇവര് ഓസ്ട്രേലിയയിൽ നിന്നാണ് വന്നത്, മലയാളീസ് ആണ്, പക്ഷെ അവിടെ സെറ്റിൽഡ് ആണ്. അങ്ങനെ ഇത് അറിഞ്ഞ് ഇവിടുത്തെ ഏഹ്, ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് അറിഞ്ഞു വന്നവരാണ്. അപ്പൊ അവരുടെ എക്സ്പീരിയൻസ് നമുക്ക് ചോദിക്കാം.
സോ വെരി നമ്മൾക്ക് നല്ല ആനന്ദം നൽകുന്ന ഒരു സ്ഥലമാണ്.
ഉം. ഉം.
ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ലെങ്കിലും
ഉം.
വെറുതെ നമുക്കിവിടെ വന്ന് താമസിച്ച് നമുക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യാം.
ഉം.
ഇവിടുത്തെ ഭക്ഷണമൊക്കെ ഒരു സാത്വിക് ആണ്.
ഉം.
ആരോഗ്യം, ഭയങ്കര ആരോഗ്യം നമുക്ക്. ഇത് മനസ്സിനും ശരീരത്തിനും ആരോഗ്യം.
മനസ്സിലും അതുപോലെ ബോ ഒരേപോലെ. യാ,
പക്ഷെ അത് ഇങ്ങനെ ഹ്യൂജ് ഭക്ഷണമല്ല, കുറച്ച് ഭക്ഷണമേ ഉള്ളൂ. പക്ഷെ അത് നമ്മുടെ ശരീരത്തിന് നല്ല എനർജി. അത് ഭക്ഷണം വഴിയാണോ, ഇവിടുത്തെ എൻവയൺമെൻ്റ് ആണോ, ഇവിടുത്തെ നേച്ചറാണോ, ഇവിടുത്തെ ആളുകളാണോ, എല്ലാം കൂടെ ഒരു ഇൻറ്റഗ്രേറ്റഡ് ആയിട്ടുള്ള എനർജി നൽകുന്ന സ്ഥലമാണ്.
യെസ് സർ.
ഞങ്ങളിവിടെ വന്നത് ഗുരുജിയുടെ പോഡ്കാസ്റ്റ് വഴി യൂട്യൂബിൽ കണ്ടിട്ടാണ് ഇവിടെ വരാനൊരു ആഗ്രഹം തോന്നിയത്. ഞങ്ങൾ പല ആയുർവേദ സെൻറ്റേഴ്സുകളിലും അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, ട്രീറ്റ്മെൻറ്റുകൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ട് എനിക്ക് തോന്നുന്ന ഒരു അനുഭവം ഭൂമായുടെ, അതായത് ഭൂമിദേവിയുടെ ഇവിടുത്തെ ഒരു അനുഗ്രഹമായിരിക്കണം. ഒരു സ്പെഷ്യൽ വൈബ്രേഷനുണ്ട്. പിന്നെ ഗുരുജിയുടെ സിദ്ധി, കാണണം അതിനകത്ത്. അപ്പോൾ എല്ലാം കൂടെ പിന്നെ മാനസികമായും ശാരീരികമായും ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഗുണങ്ങൾ എല്ലാം ഉണ്ട്.
Evaji, can you explain some experience about this place?
Yes. Yes, um, I have found deep rest here. Um, I first learned about Indimasi through my yoga teacher uh, in the United States, and we came on retreat here together. Um, just experiencing deep, deep rest, um, being at peace with nature here, experiencing the many kinds of nature, all of the life around us. Um, uh, being able to explore my full potential uh, in Kalari, in yoga, in meditation, in health. Uh, so all around wellness of mind and body, um, just enjoying the food and the people, and just so happy to be here.
ഇത്രയും മനോഹരമായൊരു സ്ഥലം പരിചയപ്പെടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം.
<laughs>
അത് അതേപോലെ പ്രേക്ഷകർക്കും പകർന്നു കൊടുക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തായാലും കൂടുതൽ ആളുകൾ ഈ സ്ഥലത്തെക്കുറിച്ച് അറിഞ്ഞ് വരട്ടെ. അപ്പോൾ എല്ലാവിധ ഭാവുകങ്ങളും.
Okay, thank you so much.
Thank you. നമസ്കാരം.
നമസ്കാരം.